ഗംഭീര എക്സ്പീരിയൻസ് ആണ്.
ആ
വർഷങ്ങൾക്ക് മുമ്പ് നേരത്തെ തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ ധന്യയിലും സെൻട്രലിലുമായിരുന്നു റിലീസ്.
ഓക്കെ.
ആള് ഭയങ്കര കുറവാണല്ലോ ഏട്ടാ ഈ പടങ്ങളൊക്കെ.
ആൾ കുറവ്. എനിക്ക് തോന്നുന്നു ഈ ടൈം ആയതുകൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം.
പുതിയ പഴയ പ്രിന്റേം കാട്ടി പുതിയ കണ്ട പോലെ.
അങ്ങനെ ഭരതൻ സംവിധാനം ചെയ്ത ലോഹിതദാസ് തിരക്കഥ എഴുതി മമ്മൂട്ടിയുടെ കൾട്ട് ക്ലാസിക്കൽ ചിത്രം 1991 ഇറങ്ങിയ അമരം ഇന്ന് റീമാസ്റ്റർ വിഷൻ തിയേറ്ററിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സിനിമയുണ്ടെന്ന് ചോദിക്കേണ്ട ഏതൊരു ആവശ്യവുമില്ല. അപ്പോൾ സിനിമയുടെ ആ ഒരു ക്വാളിറ്റി എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് കണ്ട പ്രേക്ഷകൻ ചോദിച്ചു നോക്കാം.
അമരം ഗംഭീര എക്സ്പീരിയൻസ് ആണ്.
ആ
വർഷങ്ങൾക്ക് മുമ്പ് നേരത്തെ തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ ധന്യയിലും സെൻട്രലിലുമായിരുന്നു റിലീസ്.
ഓക്കെ.
ആ സമയത്ത് കണ്ടതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ചെറുപ്പത്തിലുള്ള മമ്മൂട്ടി വീണ്ടും കാണാനുള്ള അവസരമാണല്ലോ. അപ്പം മമ്മൂട്ടി ആസ്വദിക്കാൻ വേണ്ടി തന്നെയാണ് മെയിനായിട്ട് വന്നത്.
ആ 4K എങ്ങനെയുണ്ട് ക്വാളിറ്റിയൊക്കെ?
4Kയുടെ ക്വാളിറ്റി അത്ര മെച്ചമെന്ന് പറയാനില്ല, ഒരു മീഡിയം ക്വാളിറ്റി മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ സിനിമ ഗംഭീരമായതുകൊണ്ട് അത് അറിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ആ മേഡം.
നന്നായിട്ടുണ്ട്. സൗണ്ടൊന്നും വേറെ കുഴപ്പമില്ല. പഴയ നമുക്ക് ആ ഒരു ആസ്വദിക്കാൻ പറ്റി, നന്നായിട്ടുണ്ട്.
ആ
നന്നായിട്ട് ടിവിയിലൊരു നമ്മളെ സമയം കിട്ടുന്ന പോലെ ചിലപ്പോൾ ഇടയ്ക്ക് കുറച്ചൊക്കെ കാണാറുണ്ട് ഇതായിട്ട്.
ടിവിയിലൊക്കെ എത്ര വട്ടം കണ്ടു കാണും?
പക്ഷെ ഇപ്പോൾ ആ ഒരു കണ്ടപ്പോൾ നല്ലൊരു ഇത് തോന്നി, നമുക്കൊരു പഴയ എഫക്റ്റിലോട്ട് ആ ഒരു ആസ്വദിക്കാൻ പറ്റി. അതെ അതെ, നന്നായിരുന്നു. നല്ലൊരു കുറച്ച് പഴമയിലോട്ട് എത്താൻ പറ്റി. അതെ അതെ.
4Kയിൽ എങ്ങനെയുണ്ട്?
4K കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല എന്നാണ് പറയാനുള്ളത്.
ഇതിനുമുമ്പ് തിയേറ്ററിൽ കാണാൻ പറ്റിയിട്ടുണ്ടോ സിനിമ?
എന്തോ അല്ലല്ല, ഞാൻ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്, അല്ലാതെ ടിവിയിലേ കണ്ടിട്ടുള്ളൂ.
ഇതിനുമുമ്പ് തിയേറ്ററിൽ കാണാൻ പറ്റിയിട്ടുണ്ടോ? ആയിട്ടാണ്. ആ
എങ്ങനെയുണ്ട് ആ പാട്ടൊക്കെ വീണ്ടും?
പാട്ട് നമുക്കതൊരു ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. സൗണ്ട് ക്വാളിറ്റിക്കൊന്നും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, നല്ലതായിട്ട് ഇതുണ്ട്.
ആള് ഭയങ്കര കുറവാണല്ലോ ഏട്ടാ ഈ പടങ്ങളൊക്കെ.
ആൾ കുറവ്. എനിക്ക് തോന്നുന്നു ഈ ടൈം ആയതുകൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം. അതെ,
അല്ല, കാരണം ഇതുപോലത്തെ പടത്തിന് നല്ല ആൾ കയറണ്ടല്ലേ റിലീസിന്?
ആൾ എനിക്ക് തോന്നുന്നത് അത് കുറച്ചുകൂടെ നമുക്കൊരു അതിൻ്റെ പരസ്യം ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇത് കാണുന്നതേ ഉള്ളൂ. കുറച്ചുകൂടെ ഒരു പരസ്യമൊക്കെ കൊടുക്കാമെങ്കിൽ പത്രത്തിലും ഇതല്ലാതെയൊക്കെയുള്ള സമൂഹ മാധ്യമങ്ങളിലൊക്കെ കുറച്ച് ഇത് കൊടുക്കാമെങ്കിൽ കുറച്ച് നന്നായിരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും അറിയുന്നില്ല, എനിക്കത് തോന്നുന്നുണ്ട്, എല്ലാവരും അറിയുന്നില്ല ഇങ്ങനെ ഒരു ഇതുള്ളതായിട്ട്.
ആ
അടിപൊളി.
ഇത് തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പായിട്ട്?
പുതിയ പഴയ പ്രിന്റേം കാട്ടി പുതിയ കണ്ട പോലെ.
ആ സൗണ്ട് ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ടോ?
സൗണ്ട് കൊള്ളാം.
സിനിമ കട്ടിങ് വല്ലതും ഉണ്ടോ? അല്ല, ഒന്നുമില്ല.
കട്ടിങ് തന്നെ എല്ലാം ക്ലിയറാണ്.
തിയേറ്ററുകൾ കാണാനുണ്ടല്ലേ ആ ഒരു
ആ അല്ല, ആൾ കുറവാണ് പടത്തിന്.
ആൾ കുറവാണ്.
അതാണ്.